നമസ്കാരം. വയനാട് ജില്ലയിലെ അതിർത്തി പ്രദേശത്തെ ഗോത്രവിഭാഗമായ ജേനുകുറുമ്പ അഥവാ തേൻ കുറുമ്പ വിഭാഗം കാട്ടിൽ തേൻ ശേഖരിക്കാൻ പോകുമ്പോൾ പാടിവരുന്ന പാട്ട്. ജോട്ട്മരെ, ദമ്പട്ടെ, ബുരുടെ, ഗജ്ജെ എന്നീ നാട്ടുവാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി തനിമ ഒട്ടും ചോരാതെ തന്നെ ഞങ്ങൾ അവതരിപ്പിക്കുന്നു തേൻ പാട്ട്.
ಕಾಯಿ ಕಾರು ಇಟ್ಟ ಪಾಡಂಗೋ ನಾಗ ಜೇನು ಕುರುಂಬ ಮಕ್ಕ ನಾಂಗ ನಾಂಗ ನಾಟಿನ ಬಳಂದವಳು ಇಲ್ಲ. ಸತೋಸಮಿ ಅತ್ತೊಲಮಿ ಅಲಕಿ ಸಕ್ಕೆ ಸಿಕ್ಕೆ ಸಿಕ್ಕೆ ಚಲ ಬುಟ್ಟು ಬುಕ್ಕು ಹತ್ತಲು ಮಾಡಲು ವೆತ್ತಿಲಕಾಯ್ ಊರಿಕಾಯ್ ತಿಕ್ಕಸ್ಸೆ ತಿಕ್ಕಸ್ಸೆ ಗಾವು ಕಿಚಿಕ ಕಿಚಿಕಲಕ ಗಾವು ಕಿಚಿಕಲೆ ಕಿಚಿಕಲಕ ಲಂಗಮಿಲಕ ಗಾವು ಕಿಚಿಕಲೆ ಹೇ ಹೇ ಪುಯೋ ಪುಯೋ ಬುರಾಟ ಕುಣುಕು ಮಕ್ಕಳ ತೇರ ಕಾಟಿಲಕ್ಕೂ ಮಕ್ಕ ನಾ ತಾಲಿರುಕು ಮಕ್ಕ ತೆರಳಿಯ ಸಪ್ಪಾನ ನೀಲಿರುಕು ಅಪ್ಪೆ ಪುಯೋ ಪುಯೋ ಬುರಾಟ ಕುಣುಕು ಮಕ್ಕಳ ತೇರ ಏಹೇ ನಾಂಗ ಜನ ಕುರುಬ ಮಕ್ಕಳು ನಾಂಗ ಮೈಸೂರು ಮಕ್ಕಳು ನಾಂಗ ಜನ ಕುರುಬ ಮಕ್ಕಳು ನಾಂಗ ಮೈಸೂರು ಮಕ್ಕಳು. ಲಲ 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 ಏಹೇ ಹತ್ತಿನ ಹೂ ಸಂದ ಹತ್ತಿನ ಕಾಯ್ ಸಂದ ಅವತ್ತಿನ ಮಗಳು ಅಬು ಸಂದ, ಅವತ್ತಿನ ಮಗಳು ಅಬು ಸಂದ. ಏಹೇ ಕೋಲಿ ಕೋಲಿಗೆ ಗಾನ ಮುಸುಕಿನ ಲೆ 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 ಲುಡುಕಿ ಗಾನದನವ. ಪುಯಂ ಪುಯಂ ಬುರಾಟ ಕುಣುಕು ಮಕ್ಕಳ ತೇರ. ಹಟ್ಟಲ ಮಾರಲಿ ಹಟ್ಟಲ ಹಟ್ಟಿ ಹಲೇಲದೊಲೆ ಬೂಚ ನಾಡಿ ಮೂಕು ಕಲು ಮುತ್ತಲ ಕಟ್ಟಿ ಸೇವೆಯನ್ನ ಸೇರ್ತು ಕಟ್ಟಿ. ಏಹೇ ನೆರಿಳವೋ ಸಲ್ಲವೋ ನೆರಿಳವೋ ಸೈವವೋ ನೆರಿಳವೋ ಸಲ್ಲವೋ ನೆರಿಳವೋ ಸೈವವೋ. ಹಟ್ಟಲ ಮಾರಲಿ ಹಟ್ಟಲ ಹಟ್ಟಿ ಹಲೇಲದೊಲೆ ಬೂಚ ನಾಡಿ ಮೂಕು ಕಲು ಮುತ್ತಲ ಕಟ್ಟಿ ಸೇವೆಯನ್ನ ಸೇರ್ತು ಕಟ್ಟಿ. ಪನಿ ನೀರಿಲ್ ಕುಡಿಕಳೆ.
ഇനി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം അല്ലേ? നമ്മുടെ പെർഫോമൻസ് കഴിഞ്ഞു. ഇനി എഴുന്നേറ്റ് നിന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഒരു കയ്യടി കൂടെ എല്ലാവരും ചേർന്ന് കൊടുക്കണം കേട്ടോ. നമ്മുടെ വൈബ് കൊണ്ടുവരുന്ന പിള്ളേരാണ്. അപ്പോൾ നമ്മുടെ Pinangode W O H S എസിലെ പിള്ളേരാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ മനസ്സിലേക്ക് ഈ പാട്ടിനൊരു പ്രശ്നമുണ്ട്. മാഷോട് ഉണ്ട്, മാഷോട് പറയാം എന്താണെന്നറിയോ, ഇതൊരു തവണ ഇവർ പാടുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ചെയ്തു ആ ഹോട്ടലിൽ മാറല്ലോ ഹോട്ടൽ മാറല്ലോ അങ്ങനെ ആയിപ്പോവും. നിന്ന് ഈ പാട്ടിനൊരു ഭയങ്കര പ്രത്യേകതയുണ്ട്. ഭയങ്കര ആ ഭാഗം എത്തുമ്പോഴാണല്ലേ കുറച്ചുകൂടി ഒരു ഒരു ഊർജ്ജം വരുന്നത്. അപ്പൊ ഇവരുടെ വിശേഷങ്ങൾ നമ്മൾ കുറേ തവണ കേട്ടതാണ്. ഇത്തവണ എന്താണ് പുതിയ വിശേഷങ്ങൾ എന്ന് ചോദിക്കാം. ഒരു മൈക്ക് കൂടി ഉണ്ട്. അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ ചോദിക്കാം. നമ്മളെ അങ്ങേറ്റത്തുനിന്ന് മുതൽ നമുക്ക് പേര് പറഞ്ഞിട്ട്, ഇതിലെ എല്ലാവരും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നവർ തന്നെയാണോ? ആരെങ്കിലും മാറിയിട്ടുണ്ടോ? മൂന്ന് പേര് മാറിയിട്ടുണ്ട്. അപ്പൊ മോള് പേര് പറഞ്ഞോ? മൂന്ന് പേരാണുള്ളത്, നാല് പേര് പുതിയതാണ്. അപ്പൊ പേര് പറയും മോളെ.
ആര്യ.
ആര്യ. ആര്യ പഴയതാണോ പുതിയതാണോ? പഴയ ആര്യ. ആ പറഞ്ഞോ.
വൈഗ.
വൈഗ. വൈഗ വൈകി എത്തിയതാണോ പുതിയ നേരത്തെ ഉണ്ടായിരുന്നാണോ? പുതിയതാണ്. പറഞ്ഞോ.
ആദിത്യ.
ആദിത്യ. ആദിത്യ മുന്നത്തെ ടീമിലുള്ളതാണോ?
അല്ല,
അല്ല, നിങ്ങൾ മൂന്ന് പേരും പുതിയതാണ്. ആ പിന്നെ ക്യാപ്റ്റനെ പറയണ്ട.
വൈഗ.
ആ വൈഗ ക്യാപ്റ്റനാണ്. ആ അടുത്ത ആള് ശ്വേത കൃഷ്ണ പഴയ ടീമിലുള്ളതാ, പുതിയതായിട്ട് വന്നതാണ്.
ശ്വേത കൃഷ്ണ.
ഇവർ രണ്ടുപേരും ആവണി. പേര് പറയുമ്പോളെ?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. ആ, നമ്മുടെ വോയിസ് ഓഫ് വയനാട് എന്ന റിയാലിറ്റി ഷോയിലൂടെ മലനാടിന്റെ താരമായി മാറിയതാണ് ശ്രീലക്ഷ്മി.
പഴയതാണ്.
അപ്പൊ നമ്മുടെ മാഷിനെ കൂടി ഇങ്ങോട്ട് വിളിക്കാം അല്ലേ? മോളെ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ സ്റ്റേറ്റിൽ പോയിട്ട് ഇവിടുന്ന് അങ്ങനെ തകർത്ത് അങ്ങോട്ട് പോയി? ഞങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ എന്താണ് സംഭവിച്ചത്? അവിടെ ചെന്നിട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റിയോ?
അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ
കർട്ടൻ പൊക്കിയപ്പോൾ തന്നെ ഒരുപാട് പേര്
ആ ഓൾറെഡി നമ്മളൊക്കെ അവരുടെ മനസ്സിലുണ്ട് അല്ലേ? അപ്പൊ കട്ടൻ പൊക്കി നിങ്ങളുടെ ഈ ഒരു വേഷം കാണുമ്പോൾ തന്നെ ആ അതാ വന്നു വന്നു അങ്ങനത്തെ ഒരു ഒരു വൈബിലേക്ക് വരും, കൊണ്ടുവരും. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ തവണത്തെ മത്സരം? പിന്നെ ഇപ്പൊ ഇതുവരെയുള്ള പരിശീലനം, പുതിയ കൂട്ടുകാരുണ്ട് ഇതിനകത്ത്, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ പരിശീലനമൊക്കെ?
നമ്മള് എല്ലാവരും വൈബാണ്, എല്ലാവരും
ആണോ? എല്ലാവരും വൈബാണ്, അത് പറയേണ്ട കാര്യമില്ല. മാഷൻ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം അല്ലേ? മാഷൻ കൂടെ എന്തെങ്കിലുമൊക്കെ പറയണ്ട. മാഷേ വരൂ, നമ്മുടെ കുട്ടികളുടെ കൂടെ ചേർന്ന് നിന്ന് ആ സമയത്തെ മാഷ് വരുന്നതിന് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ വൈകി ഒരു പാട്ടും അങ്ങോട്ട് പഠിക്കാൻ നോക്കട്ടെ, ഒരു ചെറിയ പാട്ട്. ആ
ദൂരിനാടോ മാറി ദൂരിനാടോ ദൂരിനാടോ മാറി ദൂരിനാടോ
നാടോ മാറി ദൂരിനാടോ ദൂരിനാടോ മാറി ദൂരിനാടോ
ദൂരിനാടോ മാറി ദൂരിനാടോ ദൂരിനാടോ മാറി ദൂരിനാടോ
ദൂരിനാടോ മാറി ദൂരിനാടോ ദൂരിനാടോ മാറി ദൂരിനാടോ.
അഭിക്കൊച്ചപ്പേ നാട് തോരു ഉള്ളു തോരുവാടി മാരേ
ഏ ഏ ഏ ഏ ബിക്കച്ചപ്പേ നാട് തോറു ഉള്ളു തോറു അടിന മാരേ.
താലക്കു തന്തന താനനോ താലക്കു തന്തന താനനോ.
താലക്കു തന്തന താനനോ താലക്കു തന്തന താനനോ.
അടിപൊളി അടിപൊളി, നല്ലൊരു കയ്യടിയോടെ കൊടുക്കാം. നമുക്ക് മാഷിനോട് വിശേഷം ചോദിക്കാം. മാഷേ, നമ്മുടെ പാട്ടിനെ കുറിച്ചൊക്കെ ഒന്ന് പറയൂ അറിയാത്ത ആളുകൾക്ക് വേണ്ടി. ഇത് മുള്ളക്കുറുമരുടെ ഒരു പാട്ടാണ്.
ഇത് വയനാട് അതിർത്തി പ്രദേശത്തെ ജൈനക്കുറുമ്പ വിഭാഗത്തിന്റെ പാട്ടാണ്.
ജനക്കുറുമ്പ വിഭാഗം.
മാനന്തവാടിയിൽ ജൈനക്കുറുമ്പരെങ്കിൽ ബത്തേരി ഭാഗങ്ങളിലൊക്കെ അവരെ കാട്ടുനായിക വിഭാഗമായിട്ടാണ് വരിക.
അതെ.
കാട്ടിലെ തേനെടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് പാടി വരുന്ന പാട്ടാണ്. ഏറ്റവും ഉയരം കൂടിയ മരങ്ങളിൽ നിന്ന് തേൻ ശേഖരിക്കുന്ന, ഏറ്റവും ഉയരം കൂടിയ മരത്തിലാണ് തേനുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉയരം കൂടിയ മരത്തിൽ നിന്ന് തേൻ ശേഖരിക്കാൻ വേണ്ടി പോകുമ്പോൾ ചെയ്യുന്നത് ഹട്ടൽ മടൽ തൊട്ടിൽ കെട്ടിയെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയരം ചേർന്ന കൊമ്പിൻ്റെ മേലെ ഊഞ്ഞൽ കെട്ടിയിട്ട് കൊടിനീര്, കൊടിനീര് എന്ന് പറഞ്ഞാൽ കാട്ടരുവി, കാട്ടരുവിയിലെ വെള്ളം കുടിക്കാൻ കൊതിയാവുമെന്നാണ് പറയുന്നത്. അത്രയും ഉയരമുള്ള മരം.
ആ
അപ്പം അങ്ങനത്തെയാണ്. പിന്നെ കുറച്ച് കളിപ്പാട്ടുകളാണ് അതിനകത്ത് ചേർത്തിട്ടുള്ളത്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള കളിപ്പാട്ടുകളും ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തു വരുന്ന സാധനങ്ങളാണ് ആഡ് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ തവണത്തെക്കാളും കുറച്ചുകൂടെ നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു വിലയിരുത്തൽ?
കഴിഞ്ഞ പ്രാവശ്യത്തെ ആ കുറച്ച് മത്സരം നല്ല കടുത്ത മത്സരമായിരുന്നു.
നല്ല കാലത്ത്. ആ
അതുകൊണ്ട് തന്നെ നല്ല രീതി എല്ലാവരും പങ്കെടുത്ത എല്ലാ കുട്ടികളും നല്ല രീതി.
മാഷിന്റെ പേര് ഒന്നും പറഞ്ഞില്ല.
ആ പേര് രമേശ് എന്നാണ്. രമേശ് ഉണർവ് നാടൻ കലാ പഠന കേന്ദ്രത്തിന്റെ ഡയറക്ടറാണ്. ഇദ്ദേഹമാണ് പരിശീലനം കൊടുത്തത്. ഞാൻ കഴിഞ്ഞ വർഷം മാത്രമാണ് പരിശീലനം കൊടുത്തത്. ഇദ്ദേഹം രഞ്ജിത്ത് ഉണർവിൻ്റെ പരിശീലകനാണ്. അദ്ദേഹം
മാഷെ ഒന്ന് കൊടുക്കൂ രഞ്ജിത്ത് മാഷിനെ. എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ പ്രകടനം?
നല്ല നല്ല രീതിയിലുള്ള മത്സരം തന്നെയായിരുന്നു. എല്ലാ ടീമുകളും നല്ല രീതിയിൽ കാഴ്ചവെച്ചു. പിന്നെ കുട്ടികൾ പിന്നെ അറിയാലോ.
വൈബാണ്, വേറെ ലെവലാണ്. അവർ പിന്നെ പറഞ്ഞു കഴിഞ്ഞ് ആ ആ അവർ ചെയ്യും.
അതെ, അവർ ഓൾറെഡി നല്ല വേറെ ലെവലിൽ നിൽക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് എന്ത് കൊടുത്താലും വളരെ പെട്ടെന്ന് തന്നെ പിടിച്ച് അതിലേക്ക് ക്യാച്ച് ചെയ്ത് നന്നായിട്ട് ചെയ്യുന്ന കുട്ടികളാണ്.
പുതിയ കുട്ടികൾ കൂടെ വന്നപ്പോൾ ആ പഴയ വൈബിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് താമസം എടുത്തു. അവരും അവരും അതേ റേഞ്ചിൽ തന്നെ പഠിക്കുന്നത്.
ഇല്ലല്ലല്ല ഇല്ലല്ല പഴയ പുതിയ കുട്ടികൾ പഴയ കുട്ടികൾ എന്നുള്ള വേർതിരിവൊന്നുമില്ല.
ആ
എല്ലാവരും ഒരേ മനസ്സോടു കൂടി തന്നെയാണ് മത്സരത്തെ കണ്ടിട്ടുള്ളത്.
അപ്പൊ ഈ വർഷത്തോടു കൂടി കലോത്സവം തീരുന്ന ആളുകളുണ്ടോ ഇതിനകത്ത്? ഉണ്ടല്ലോ അല്ലേ? അവരുടെ കയ്യിലൊന്ന് മൈക്ക് കൊടുത്തേ. നമ്മളിപ്പോ ഇനി എങ്ങനെ ഈ ഹോട്ടൽ മാറിലോ കേൾക്കും? ആർ ആരൊക്കെ ഇതിനകത്ത് ഹയർ സെക്കൻഡറിയിൽ പ്ലസ് ടു ആരൊക്കെയാ? അപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെയും ലാസ്റ്റ് കലോത്സവമാണ് അല്ലേ സ്കൂൾ ഇതിൽ? അപ്പൊ ഇനി ഇന്റർസോൺ കലോത്സവത്തിൽ ഇവരെ കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഈ ഒരു ടീം സ്പിരിറ്റ് നിങ്ങൾ വിടരുത് കേട്ടോ. എവിടെ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടുന്നുണ്ടോ, നിങ്ങൾക്ക് വേറെ ഇനി ഒരു ട്രേഡ് മാർക്കും വേണ്ട. നിങ്ങളുടെ ഈ കൊമ്പും നിങ്ങളുടെ ഈ ഡ്രസ്സും നിങ്ങളുടെ ചിരിയും കണ്ടു കഴിഞ്ഞാൽ ആളുകൾ അവിടെ ഇരിക്കും അല്ലേ? ഇരിക്കില്ലേ? നല്ലൊരു കൈയടി കൂടി ഇവിടെ നമുക്ക് ഇവർക്ക് കൊടുക്കാം. ഡബ്ല്യു എച്ച് എസ് എസ് പിണങ്ങോടിന്റെ കുട്ടികളാണ്. ഇവരെ നമ്മൾ സ്നേഹത്തോടെ യാത്രയാക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഇതേപോലെ തന്നെ കൊമ്പും കുഴലുമൊക്കെ ആയി ചിരിച്ച മുഖത്തോടെ വയനാടിന്റെ അഭിമാനമായി തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവരെ ഇങ്ങനെ പഠിപ്പിച്ചു വിട്ട മാഷന്മാർക്കും ആശംസകൾ നേരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും യെസ് ഭാരത് നടനോത്സവത്തിലേക്ക് സ്വാഗതം. കലോത്സവ നഗരിയിൽ നിന്നുള്ള വിശേഷങ്ങൾ തുടരും.